എസ്വൈഎസ് തൃത്താല സോൺ സ്നേഹലോകം നാളെ ഒക്ടോബർ 16-ന് കുമ്പിടിയിൽ. തൃത്താല മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എസ്വൈഎസ് തൃത്താല സോൺ കമ്മിറ്റി ഈ മാസം 16-ന് കുമ്പിടിയിൽ സ്നേഹലോകം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴം കാലത്ത് 9:30-ന് സമസ്ത ജില്ലാ പ്രസിഡന്റ് കൊമ്പം കെ പി മുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 8 സെഷനുകളിലായി മുഹമ്മദ് നബിയുടെ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങിയവ ചർച്ച ചെയ്യും. എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം, ഷാഫി സഖാഫി മുണ്ടമ്പ്ര, എം അബ്ദുൾ മജീദ് അരിയല്ലൂർ, സിറാജുദ്ദീൻ സഖാഫി കയ്പമംഗലം, എഴുത്തുകാരൻ പ്രദീപ് പേരശ്ശന്നൂർ, അഷ്റഫ് അഹ്സനി ആനക്കര, കെ ബി ബഷീർ തൃശൂർ, എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം എന്നിവർ സംസാരിക്കും. അനുബന്ധമായി എക്സ്പോ, പുസ്തകമേള, സൗഹൃദ ചായ, സ്നേഹായനം എന്നിവ സംഘടിപ്പിക്കും. കുമ്പിടി മഖാം സിയാറത്തിന് ഹനീഫ ഫൈസി നെല്ലിക്കാട്ടിരി നേതൃത്വം നൽകും. സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൾ അസീസ് ഫൈസി കൂടല്ലൂർ പതാക ഉയർത്തും. സോൺ പ്രസിഡന്റ് ഹാഫിള് സ്വഫ് വാൻ റഹ്മാനി അധ്യക്ഷത വഹിക്കും. സയ്യിദ് മുഹമ്മദ് മൗല തങ്ങൾ, സയ്യിദ് മുഹമ്മദ് കമാൽ തങ്ങൾ, സയ്യിദ് അബ്ബാസ് തങ്ങൾ, സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ, സയ്യിദ് തക് യുദ്ദീൻ തങ്ങൾ, ഹാഫിള് സുബൈർ മിസ്ബാഹി, അബ്ദുറസാഖ് സഅദി ആലൂർ, അബ്ദുൾ റഷീദ് ബാഖഫി കൂടല്ലൂർ, ഒറവിൽ ഹൈദർ മുസ്ലിയാർ, സി എം ഉമർ, മുഹമ്മദ് കോയ അങ്ങാടി, കുഞ്ഞാപ്പ ഹാജി, അബ്ദുൽ ജലീൽ അൽസനി, കബീർ അൽസനി, കെ കെ പാലം, മുസ്തഫ അൽസനി, സൈദലവി നിസാമി, ഷറഫുദ്ദീൻ ബുഖാരി, ഉനൈസ് ആദനി, റിയാസ് സി പി, ഹാഫിസ് സഖാഫി കൂടല്ലൂർ എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ N T Abdul Jaleel Hasani, Riyas C P, Shabeer K, Hashim Saqafi എന്നിവർ പങ്കെടുത്തു.
എന്ന ശീർഷകത്തിൽ കേരളത്തിലുടനീളമുള്ള സോണുകളിൽ സ്നേഹലോകം എന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ഈ വരുന്ന 16-ാം തീയതി വ്യാഴാഴ്ച കാലത്ത് 9:30 മണിക്ക് കുമ്പിടിയിൽ വെച്ച് തൃത്താല സോൺ SYSന്റെ സ്നേഹലോകം എന്ന പ്രോഗ്രാം നടക്കുകയാണ്. കാലത്ത് 9:30 മണിക്ക് തൃത്താല സോൺ SYS general secretary CP Riyasi സ്വാഗതം പറയലോടുകൂടെ സോൺ പ്രസിഡന്റ് സൊഫാൻ റഹ്മാൻ ഉസ്താദിന്റെ അധ്യക്ഷതയിൽ കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൻസുൽ ഫുഖഹ മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഈ സ്നേഹലോകം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് നീണ്ട 8 മണിക്കൂറോളം സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായ സെഷനുകളിൽ വിഷയങ്ങളിൽ സ്റ്റേറ്റ് സെക്രട്ടറി റഹ്മദ് സഖാഫി എളമരവും ഷാഫി സഖാഫി ഉസ്താദ് മുണ്ടമ്പറയും സിറാജുദ്ദീൻ സഖാഫി ഉസ്താദ് കയ്പമംഗലവും മജീദ് മാഷ് അരിയല്ലൂരും അതുപോലെ തന്നെ 4 മണിക്ക് നടക്കുന്ന സെമിനാറിൽ പ്രദീപ് മാഷ് പേർഷനൂരും അഷറഫ് ഹാഷിമി ആനക്കരയും KB Basheer തൃശൂരും KP MV Siddique Saqafi ഒറ്റപ്പാലവും അടങ്ങുന്ന വ്യത്യസ്തങ്ങളായ സെഷനുകളിൽ വ്യത്യസ്തങ്ങളായ നേതൃത്വം നമുക്ക് ഈ ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകുകയാണ്.
ഭാഗമായി തൃത്താല സോണിലെ വ്യത്യസ്തമായ ദഅവ ക്യാമ്പസുകളിൽ നിന്ന് അവരുടെ വിദ്യാർത്ഥികളുടെ നിർമ്മിതികളും പ്ലോട്ടുകളടങ്ങുന്ന പ്രദർശനവും അതുപോലെ പുസ്തകമേള, SSFന്റെ കീഴിൽ IPB പുസ്തകമേളയും മറ്റ് അനുബന്ധ പ്രദർശനങ്ങളുമൊക്കെയാണ് ഈ സ്നേഹലോകത്തിന്റെ ഭാഗമായി നടക്കാൻ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.